പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എല്ലാവർക്കുമുള്ള വീഡിയോ അല്ല, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് നീല വെള്ള തരത്തിലുള്ള റേഷൻ കാർഡുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഒരു റേഷൻ കാർഡ് പുതിയതായിട്ട് അപേക്ഷ വയ്ക്കുമ്പോൾ സാധാരണ രീതിയിൽ ലഭിക്കുന്ന റേഷൻ കാർഡാണ് വെള്ള നിറത്തിലുള്ള റേഷൻ കാർഡ്. അതിനുശേഷമാണ് ഈ ഒരു മാറ്റം ഉൾപ്പെടുത്തി, അതായത് എന്തൊക്കെ മാറ്റങ്ങളാണോ ഉള്ളത്, നമുക്ക് മുൻഗണനയിലേക്ക് മാറണോ, അതിനുള്ള ഒക്കെ സാഹചര്യമുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയാണ് ഈ ഒരു പരിഗണന നൽകി അതിനുശേഷം മുൻഗണനാ റേഷൻ കാർഡിലേക്ക് നമുക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുക. അതായത് മുൻഗണനേതര വിഭാഗത്തിലുള്ള ആളുകൾക്കാണ് ഈ ഒരു നടപടി ഏറ്റവും പ്രധാനമായിട്ടും ഗുണം ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു പുതിയ റേഷൻ കാർഡിന് വെച്ച് വെള്ളക്കാർഡ് ലഭിക്കുമ്പോൾ അതിനുശേഷം മുൻപ് സാമ്പത്തിക ശേഷി ഉയർന്ന രീതിയിലുള്ള ആളുകളൊക്കെ നീല റേഷൻ കാർഡൊക്കെ കൈവശം വെച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഇപ്പോഴവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാനൊക്കെ, വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകൾ പല നീല വെള്ള കാർഡിലൊക്കെ ഉൾപ്പെട്ട ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഈ മാസം 13-ാം തീയതി. ഈ 13-ാം തീയതി വരെയാണ് നമുക്ക് പല കാര്യങ്ങൾക്കും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുവാനുള്ള അവസാന തീയതി. നമ്മൾ ഈ മുൻഗണനാ റേഷൻ കാർഡ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് സൗജന്യ റേഷൻ, ഭക്ഷ്യധാന്യം, സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ, സർക്കാർ സേവനങ്ങൾക്കും ചില മത്സര പരീക്ഷ അപേക്ഷകൾക്കും ഫീസ് ഇളവ് തുടങ്ങിയവയെല്ലാം ലഭിക്കും ഈ മുൻഗണനാ റേഷൻ കാർഡ് കൈവശമുള്ള ആളുകൾക്ക്. എല്ലാ മാസവും മുൻഗണനാ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പ് വെച്ചാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത് ഓരോ റേഷൻ കാർഡിനും. അപ്പോൾ മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറുവാൻ അർഹതപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ട ഒന്നാണ്. പരമ്പരാഗത അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ള BPL പട്ടികയിലുള്ള അംഗങ്ങൾ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗ്ഗക്കാർ, അതുപോലെ തന്നെ HIV positive, cancer, autism, ഗുരുതര ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും മറ്റും മൂലം കിടപ്പിലായവർ തുടങ്ങിയ നിർധന കുടുംബങ്ങളിലുള്ള നിരാലംബ സ്ത്രീകളായവരോ വിധവയോ അല്ലെങ്കിൽ അവിവാഹിതയായ അമ്മയോ ഗൃഹനാഥയായ കുടുംബയോ ആശ്രയ പദ്ധതി അംഗങ്ങൾ, ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഈ ഒരു മുൻഗണനാ കാർഡിന് അപേക്ഷ വയ്ക്കാൻ സാധിക്കും. മുൻഗണനാ വിഭാഗത്തിലേക്കുള്ള അപേക്ഷ വയ്ക്കുന്നതിനുള്ള ലാസ്റ്റ് തീയതിയാണ് ഇപ്പോൾ വരുന്ന ഫെബ്രുവരി മാസം 13-ാം തീയതി. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. 4 ചക്രവാഹനം, 1000 ചതുരശ്ര അടിയിലേറെ വിസ്തീർണമുള്ള വീട്, കുടുംബങ്ങൾ, ആദായ നികുതി അടയ്ക്കുന്നവർ, വിദേശത്ത് ജോലിയുള്ളവർ ഉൾപ്പെട്ട കുടുംബങ്ങൾ, ആകെ വരുമാനം 25,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ, കുടുംബത്തിലെ ഒരംഗം ക്യാൻസർ ബാധിതനാണെങ്കിലും മറ്റുള്ളവർക്ക് ഉയർന്ന വരുമാനമുണ്ടെങ്കിലും മുൻഗണനാ കാർഡിലേക്ക് മാറുവാൻ സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കൂടാതെ സമർപ്പിക്കേണ്ട രേഖകൾ, ഈ മുൻഗണനാ കാർഡിന് വേണ്ടി അപേക്ഷ വയ്ക്കുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകളുണ്ട്. BPL വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് എന്നുള്ള തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, അത് ആവശ്യമെങ്കിൽ മതി. റേഷൻ കാർഡ് അത് കുടുംബാംഗങ്ങൾ അപേക്ഷകയെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്നുള്ള രേഖയായിട്ടുള്ള അങ്ങനെയുള്ള റേഷൻ കാർഡിലെ രേഖകൾ. കൂടാതെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഗുരുതര രോഗികളായിട്ടുള്ള ഉള്ളവരുണ്ടെങ്കിൽ, കൂടാതെ തന്നെ വിധവ ഗൃഹനാഥയായിട്ടുണ്ടെങ്കിൽ വിധവ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ ഇതിനുവേണ്ടി അപേക്ഷ വയ്ക്കുവാനുള്ള തീയതി ഫെബ്രുവരി 13-ാം തീയതി വൈകിട്ട് 5 മണി വരെ ആയിരിക്കും എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ്.